വയനാട് ദുരന്തത്തിൽ കേന്ദ്ര സർക്കാരിന്റെ നിർണായക തീരുമാനം. വയനാട് ദുരന്തം അതീവ ഗുരുതര വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയതായി കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഗുരുതര സ്വഭാവത്തിലുള്ള ദുരന്തമെന്ന വിഭാഗത്തിലാണ് വയനാട് ദുരന്തത്തെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയത്. വയനാടിനുള്ള പാക്കേജിലെ വിശദാംശങ്ങൾ പ്രഖ്യാപിക്കുമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. 2219 കോടി രൂപയുടെ പാക്കേജ് എന്ന കേരളത്തിന്റെ ആവശ്യം പരിശോധിക്കുകയാണ് എന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. സഹായധനത്തിൽ തീരുമാനമെടുക്കുന്നത് മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ചാകും. വ്യോമസേന രക്ഷാപ്രവർത്തനത്തിനും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുമായി ചെലവായ 153 കോടി രൂപ കേരളത്തിന് നവംബർ 16-ന് അനുവദിച്ചിട്ടുള്ളതായും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. കേരളത്തിന്റെ സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ 783 കോടി രൂപയുണ്ട് എന്നും കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ കയ്യിൽ ആവശ്യത്തിന് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ട് ഉണ്ട് എന്നാണ് കേന്ദ്രം ചൂണ്ടിക്കാട്ടിയത്. ഓഗസ്റ്റ് 2-ന് വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് കേരളം പ്രധാനമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. KV Thomas ആയിരുന്നു ഈ കത്ത് കൈമാറിയത്. ഈ കത്തിനുള്ള മറുപടിയിലാണ് കാര്യങ്ങൾ കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്. ദുരന്തമുണ്ടാകുന്ന സമയത്ത് ദുരന്ത നിവാരണത്തിനുള്ള പ്രാഥമിക ഉത്തരവാദിത്തം സംസ്ഥാനങ്ങൾക്കാണ്. ദുരിതബാധിതർക്കുള്ള നഷ്ടപരിഹാരം ഉൾപ്പെടെ നൽകേണ്ടത് ഓരോ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രം ഇതിനോടകം അനുവദിച്ചിട്ടുള്ള ഫണ്ടിൽ നിന്നാണെന്ന് കത്തിൽ പറയുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ട് ഇതിനോടകം കേന്ദ്രം കേരളത്തിന് കൈമാറിയിട്ടുണ്ട്. 2 തവണയായി 388 കോടി രൂപ നൽകി. ഇതിൽ 291 കോടി രൂപ നേരത്തെ തന്നെ നൽകിയിരുന്നു. ജൂലൈ 31-ന് 145 കോടി രൂപയും ഒക്ടോബർ 1-ന് ബാക്കി തുകയും മുൻകൂറായി തന്നെ കൈമാറി. കേരളത്തിന്റെ അക്കൗണ്ട് ജനറൽ സംസ്ഥാനത്തിന്റെ കയ്യിൽ ദുരന്ത നിവാരണ ഫണ്ടിന്റെ നീക്കിയിരിപ്പായി 394.99 കോടി രൂപ ഉണ്ടെന്ന് കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ആവശ്യത്തിന് ഫണ്ട് കേരളത്തിന്റെ പക്കലുണ്ട് എന്നാണ് കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്.